Easy easy easy. നിക്ക് നിക്ക് നിക്ക്, അതൊന്ന് സെറ്റിൽഡ് ആയിക്കോട്ടെ.
അല്ല ഞാൻ പറയട്ടെ, ഇത്
പൊന്നി, എന്റെ പൊന്നി.
എവിടെ പോണ്ട, നേരെ റോഡ് കൂടല്ലേ? നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ അരാപ്പയ്മ ഉള്ളത് ഇവിടാണോ?
ഇന്നത്തെ നമ്മുടെ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട് കേട്ടോ. ആമസോൺ നദികളിലൊക്കെ കണ്ടുവരുന്ന അരാപ്പൈമ, അലിഗേറ്റർകാർ മുതലായ മീനുകളെ നമ്മൾ നാച്ചുറൽ പോണ്ട് വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെയല്ല, അങ്ങ് ചാലക്കുടിയിൽ. അപ്പം നേരെ നമ്മൾ ചെങ്ങന്നൂരിൽ നിന്നും ചാലക്കുടിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് ആ മീനുകളെ നമ്മൾ പിടിക്കുന്നൊരു കാഴ്ചയൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
ഇന്ന് നമ്മൾ ഒരു മോൺസ്റ്റർ ടാങ്ക് പറ്റിച്ചുള്ളൊരു മീൻപിടുത്തത്തിനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇതാ അതിനായിട്ടുള്ള സാമഗ്രികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പയ്യെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോവാണ് കേട്ടോ. ആ
ഇത് ഏകദേശം എന്തോരം എത്തിക്കണമെന്ന് അറിയാലോ, ചെളി ഉണ്ടാവൂട്ടാ.
ഇവിടെയാണ്
ഈസി ഈസി ഈസി.
അല്ലേ? ഈ കുളത്തില് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ അരാപ്പയ്മ ഉള്ളത് ഇവിടാണോ?
അല്ല അല്ല, എന്തോ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ അരാപ്പൈമയല്ല, എന്നാലും ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫിഷസ് ശരിക്കും പറഞ്ഞാൽ സെവൻ ഫീറ്റിന്റെ ഒക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇത് ഏകദേശം ഒരു എനിക്ക് കണ്ടിട്ട് ഒരു five feet five feet above ഉണ്ടാവും കേട്ടോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഏകദേശം ഒരു വലിപ്പമൊക്കെയുള്ള ഒരു മീഡിയം സൈസുള്ള അരാപ്പൈമ എന്ന് പറയാ.
ഏകദേശം ഇത് കേരളത്തിലെ ഏറ്റവും വലിയതെന്ന് പറയാം ഏഴടിയൊക്കെ ഉള്ള ഏഴടിയൊക്കെ ഉള്ള അരാപ്പയ്മ ഉണ്ട് കേട്ടോ.
ഏഴടിയൊക്കെ വരും.
നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അരാപ്പയ്മ അത്യാവശ്യം സൈസുള്ള അരാപ്പയ്മയാണ്. ഇതെല്ലാം വലുതെന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് തമാശയൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഇതിപ്പോ കാലിന്റെ സൈഡിലൊക്കെ വന്ന് ഫിഷസ് വന്ന് തട്ടുന്നില്ലേ, ഇതിനുള്ള അലിഗേറ്റർ കാർ
ഉണ്ട് ഇതാ അരാപ്പയ്മ ഇവിടെ വന്നിപ്പുണ്ട്. ഇനി തടവി കാണിക്കണ്ട, കണ്ടോ ഇവിടെ നിൽപ്പുണ്ട് കണ്ട.
നേരത്തെ അലക്കി പൊളിച്ച് ഫുള്ള് കുളം കലക്കിയത് ആളാണ്ടോ അവിടെ വന്ന് സെറ്റിലായി നിൽക്കുന്നുണ്ട്.
ഇവിടെ ഇത് ഇതിന്റെ പ്രശ്നം എന്താ പറയുക, ഇതൊരു പാറക്കുളം ആയതുകൊണ്ട് കല്ലിന്റെ എഡ്ജസ് ഇങ്ങനെ നല്ലതായിട്ട് നിൽപ്പുണ്ട് അവിടെ. അപ്പം വെള്ളവും തീരെ കുറവായതുകൊണ്ട് അധികം ചള്ളയില്ല, ഒരുപാട് ആഴത്തിലേക്ക് ചള്ളയില്ലാത്തതുകൊണ്ട് ഈ മീൻ പിടിക്കുന്ന സമയത്ത് ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പം ചാടിക്കഴിഞ്ഞാൽ കല്ലിന്റെ എഡ്ജസ്റ്റിൽ അടിച്ചു കഴിഞ്ഞാൽ മീനിന്റെ എന്തെങ്കിലും പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്ര സൂക്ഷിച്ച് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമ്മൾ പരിപാടി തുടങ്ങുകയാണ്.
നിക്ക് നിക്ക് നിക്ക്, അതൊന്ന് സെറ്റിൽഡ് ആയിക്കോട്ടെ.
അല്ല ഞാൻ പറയട്ടെ, ഇതിന് വേറെ കാര്യമുണ്ട്, ഇവിടെ എല്ലാം കല്ല കേട്ടോ. ഇതിനെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, പൈപ്പിങ് എടുക്കും, പൈപ്പിനകത്ത് തന്നെ കയറ്റാൻ വേണമെങ്കിൽ.
അതാണ് സീൻ. ഇനി അഭ്യാസം കാണിക്കണ്ട. എന്തിട്ടാ മീനാണോ? അതിനുള്ള ക്യാറ്റ് വേറെ ഒരു കാര്യമുണ്ട്, കാറ്റ് ഫിഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫിഷസ് ഉണ്ട്. ഏതൊക്കെ ഫിഷ് ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല.
എന്നിട്ട് അങ്ങനെ നമ്മുടെ കുളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ബ്രോയുടെ ചാനലിലൂടെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഈ കുളം ഒന്ന് വറ്റിച്ച് മീൻ പിടിക്കാന്നുള്ള സംഭവം കേട്ടോ. അതാ ഈ കാണുന്ന ഇത് കണ്ടോ, ചെറിയൊരു പൊങ്ങി നിൽക്കുന്നുണ്ടോ, ചെറിയ ഞാൻ വെച്ചാൽ പാറയാന്ന് കയറി ചവിട്ടിയേനെ. അപ്പോൾ നമ്മുടെ അരാപ്പയ്മയാണ് കിടക്കുന്നത് കേട്ടോ. നമ്മൾ മുമ്പേ പറഞ്ഞ ആ നല്ല സൈസുള്ള അരാപ്പയ്മയാണ്.
കണ്ട കണ്ട മാറ്റി കാണിക്കില്ല, കാരണം ഇവിടെ എല്ലാം പാറയായതുകൊണ്ട് ചിലപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ പാറയെ പോയി ചാടാൻ ചാൻസ് ഉണ്ടാവും. നമ്മളിതാ ഒരു പൈപ്പ് പീസ് എടുത്ത് ഇതിനെ പെയ്യെ ഇങ്ങോട്ട് കയറ്റാൻ പോവാം.
ഒഴിവാക്കാം. ഓ പോട്ടെ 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 പോട്ടെ, സാറില്ലേ സാറില്ലേ, പിടിക്കാം, സിമ്പിളായിട്ട് പിടിക്കാം, സിമ്പിളായിട്ട് പിടിക്കാം. ഓക്കെ, അവൻ രക്ഷപ്പെട്ടു. നമ്മൾ അവിടെ നിന്ന് അവനെ പൊക്കാൻ പോവാണ്ടോ. ഓക്കെ, നിക്ക് നിക്ക് നിക്ക്. എന്റെ പൊന്നേ, ഓ എന്റെ പൊന്നേ. ആ നിക്ക് നിക്ക്. ആ okay okay, easy easy.
ആ പൈപ്പ് പൈപ്പ്
Okay, എന്റെ പൊന്നേ, അതിനിടെ കുറെ അലിഗേറ്റർ കാറും എല്ലാം കൂടി ചാടിയില്ലേ.
ആ ഇതങ്ങ് നിൽക്കുക ഒരു മിനിറ്റ്, ഇതങ്ങ് ഊരാവോ ഇതങ്ങ് ഊരാവോ, അത് മാറ്റിക്കേ അത് മാറ്റിക്കേ, കയറ്റി കയറ്റിക്കോട്ടെ, അത് നിങ്ങൾക്ക് കയറണേ.
ഓക്കെ, കയറ്റി കയറ്റി കയറ്റി, ആ സൈഡിൽ നിന്ന് കയറ്റിക്കോട്ടാ, ഫ്രണ്ടിൽ നിന്ന്. നിക്ക് നിക്ക്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാം. നിക്ക് നിക്ക് നിക്ക്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.
എന്നാ ബാ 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 ബാ, നീ പൈപ്പ് പൈപ്പ് ഇട് പൈപ്പ്.
പിടി പിടിക്കാൻ തല ഇരിക്കുക, തല പിടിക്കാതിരിക്കുക, ഉറപ്പിച്ചോ.
പയ്യച്ചോ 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 പയ്യച്ചോ.
ഒരു രക്ഷയില്ല, എളുപ്പമല്ല പിടി.
ഓ കണ്ടോ, ഇവിടെയൊക്കെ പാറയാണ് കണ്ടോ, ഈ പാറയിലൊക്കെ തട്ടിയാ പ്രശ്നമാവുന്നുണ്ട്, നമ്മൾ റിസ്ക് എടുക്കാൻ പറ്റാതെ.
നിനക്ക് ഞാൻ ഒരു കാര്യം ചെയ്യാം. അതിൽ പിന്നെ ഞാനൊന്ന് അവിടെ എന്റെ ഇത് പിടിച്ച് ഞാൻ വെച്ച് തരാട്ടാ.
പയ്യെ മതി, ചെറിയ വെക്കണ്ട, പയ്യെ പയ്യെ മതി, സാവകാശം മതി.
ഞാൻ തല സെമ്പ്. ഓക്കെ, അവിടെ സെറ്റാക്കി വെക്കട്ടെ, താഴ്ത്തിക്കോ,
ആ
പയ്യെ പൊന്തിച്ചു തരാ.
പൊളിക്ക കിട്ടില്ല.
അതിന് സപ്പോർട്ട് ചെയ്യേണ്ടത് കേറില്ലടാ. ഇതിന് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഇതിനെ ഇതിനുള്ളിൽ കേറുന്ന തോന്നല്ലടാ.
ആ പിടിച്ചോ.
ഇല്ലടാ, നിങ്ങടെ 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 ഞാൻ കയറ്റി തരാം. ഇങ്ങടുതാ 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 ഇങ്ങടുതാ. നീ നിക്ക് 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 നിക്ക്.
നിക്ക് നിക്ക്, ചെറിയ വെക്കല്ലേ, പയ്യെ.
അവനൊന്ന് ഒന്ന് ഈസി ആക്കട്ടെ. അപ്പൊ നമ്മളുടെ അരാപ്പയ്മേനെ നമ്മൾ കയറ്റാൻ പോകണ്ടോ? രക്ഷയില്ല മോനെ, അത് ഇതിൽ കേറില്ലടാ. എനിക്ക് തോന്നലായിട്ട് കേറുന്നു.
ആ കയറ്റാം, നിൽക്ക്, ഇപ്പുറത്ത് തന്നെ ഇപ്പുറത്താ കയറ്റാം, കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, ഈസി ആവട്ടെ ഈസി ആവട്ടെ ഈസി ആവട്ടെ. വേണ്ട വേണ്ട
അലിഗേറ്റർ കാരനെ കണ്ടോ, അലിഗേറ്റർ കാരൻ കണ്ടോ.
എന്റെ മോനെ സത്യം. ഓക്കെ, പയ്യെ ഞാൻ സെറ്റ് ചെയ്ത് തരാട്ടാ.
നമ്മളങ്ങനെ
നിക്കടാ, എളുപ്പല്ലടാ, നിക്ക്.
കയറ്റി കയറ്റി കറക്റ്റ് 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 കയറി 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 കയറി.
ഓക്കെ ഓക്കെ, കയറ്റി കയറ്റിക്കോ കയറ്റിക്കോ. ഓക്കെ ഓക്കെ, അപ്പുറത്തോട് വരും കേട്ടോ.
വലയിട്ട് അടക്കി, ഇപ്പഴേ അടക്കി.
ഓക്കെ, അപ്പൊ നമ്മളുടെ അലിഗേറ്റർ. ആ ഇല്ല ഇല്ല, പയ്യെ പയ്യെ. ഓക്കെ, സെറ്റ് അല്ലേ?
ആ ഈ ഈ വല ശകലം പീസ് എടുത്ത് അവിടെ അടയ്ക്കണ്ടോ? ആ ഇത് ആ ഈ ശകലം ഇങ്ങനെ അടക്കി.
ഓക്കെ, അപ്പൊ ആ നിക്ക് നിക്ക്, വാല് മണക്കൂട്ടാ, വാല് ശ്രദ്ധിച്ചോളൂ.
ഒരു അവിടെ അവിടെ ശകലം പൊക്കിക്കോ, അവിടെ ശകലം പൊക്കി, വെള്ളം കുറച്ച് പോട്ടെ, അപ്പോഴേ വെയിറ്റും കുറച്ച്.
അപ്പൊ കേട്ടോ കേട്ടോ, ഞാൻ കണ്ടു കണ്ടു കണ്ടു.
ആര് വെളിയിലാ. ആ കുറച്ചകത്താ, ഇനി കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ അല്ലേ? ആൽഫിന്റെ അവിടുന്ന് അവിടുന്ന് അടിച്ചേറ്റിക്കരുത്, അവൻ തലേം തള്ളി വിട്ടെങ്ങട്.
ആ പിടിച്ചോ. ഓ തല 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 വെളിയിൽ നിൽക്കുക, അങ്ങനെ തല വെളിയിൽ
ഓക്കെ, അപ്പൊ നമ്മളുടെ അരാപ്പയ്മേനെ നമ്മൾ പിടിച്ചു കേട്ടോ.
ടൈറ്റ് ടൈറ്റ് ചെയ്ത് നിർത്താം. ആ
ആ വല പോയി വല പോയി വല പൊളിച്ചു നോക്കൂട്ടാ.
നോക്കാം.
ആ
തള്ളിപ്പോരും തള്ളിപ്പോരും.
തള്ളി പോരും,
ആൽഫിന്റെ
ഇച്ചിരി ശകലം വെള്ളം കുറച്ച്.
തള്ളി പോരും. നിക്ക് നിക്ക്.
അല്ല, അതിന് പരിപാടിയുണ്ട്, എനിക്ക് ഞാൻ പറയാം. ഇവിടെ ഇച്ചിരി വെള്ളം കുറച്ചാൽ മതി. ഇവിടെ വെള്ളം കുറച്ചാൽ നമുക്ക് പൊക്കാൻ എളുപ്പമാവും.
ഇവിടെ നോക്കണ.
ആ ഇവിടെ നമുക്ക് ആ ചേ വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ.
ഓക്കെ
പയ്യെ പയ്യെ വെള്ളം കളഞ്ഞിട്ട് നിൽക്കി നിൽക്കി വെള്ളം.
സെറ്റല്ലേ? പയ്യൊന്ന് കയറ്റി വെച്ചേ.
ഓ
ഓ ഇല്ല ഇല്ല, ഇനി ഒന്നും പറ്റില്ലടാ,
അതിന് വെക്കണ്ട, പിടിച്ചോ പിടിച്ചോ.
എളുപ്പല്ല. പിടിച്ചോ. അപ്പൊ നമ്മൾ അരാപ്പയ്മേനെ പൊക്കി. ആ ഇവിടെ ഇവിടെ സെറ്റാ. അമ്മ വല പോയി
ആ അത് കുഴപ്പമില്ല, അവിടെ അടച്ചിട്ട്.
കേട്ടോ.
ആ ആ
ഏ പേടിക്കണ്ട അമ്മ, എനിക്ക് ഇല്ലടാ, ഞാൻ കൈ വായ പിടിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ നമ്മളുടെ ഫിഷിനെ പിടിച്ചു കേട്ടോ.
എവിടെ പോണ്ടേ? നേരെ ഓടിപ്പോരില്ലേ?
ആ എന്റെ പൊന്നെ ആൽഫിന്റോ ബെറ്റ് നീ തോറ്റുട്ടാ.
സ്പീഡ് നടക്കുവാണേ, സ്പീഡ് നടക്കുവാണേ
എന്ത് തല പുറത്തേക്കൊന്നുമില്ല.
സൈസ് മൊത്തത്തിൽ നോക്കാം.
കേട്ടോ, സ്പീഡ്.
അയ്യോ,
ഞാനിവിടെ പൊക്കി പിടിക്കണോ?
ഞാൻ വേണമെങ്കിൽ കയറി എടുക്കാട്ടാ.
ഞാനിവിടെ പൊക്കി പിടിക്കണോ? ആ ഒരു കാരണവശാലും മീൻ വെളി പോലെ
വേറെ ബാക്കിക്ക് തള്ളു.
ബാക്കിക്ക് തള്ളാണ്ട് ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ നിങ്ങളുടെ സെറ്റല്ലേ? നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മുടെ ടാങ്കിലേക്കാണ് കേട്ടോ.
കേട്ടോ.
അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ഫിഷിനെ വളർത്തിയ പ്രശ്നമില്ലേന്ന്. പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ കുന്നിന്റെ മുകളിലുള്ള ഒരു വലിയ പോണ്ടിലാണ് നമ്മൾ നമ്മുടെ ഫിഷിനെ വളർത്തിയേക്കണത്. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിടും ഒരു നാച്ചുറൽ റിസോഴ്സിലേക്ക് എങ്ങനെയും പോവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് സേഫ് ആയിട്ടാണ് നമ്മൾ ഫിഷിനെ വളർത്തിയേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കയറ്റം ഇറങ്ങി കുറച്ച് ദൂരം നടക്കണം കേട്ടോ നമ്മുടെ പോണ്ടിലേക്ക്. പിന്നെ പോണ്ടിൽ പോയിട്ട് ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ മീനം കൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് വേണം വേണം വരാൻ കേട്ടോ. കാരണം നല്ലൊരു ഇറക്കം ഇറങ്ങി കുറച്ച് ദൂരെയാണ് ഇതിനെ ഇടേണ്ട പോകണ്ടേ. അപ്പൊ നമ്മള് അണച്ചു കേട്ടോ, കാര്യം വേറൊന്നല്ല, അതിനെ
ആ ഫ്രണ്ട് വശം നോക്കിക്കോട്ടോ, വടി വരുന്നുണ്ട്.
ഈ ഫ്രണ്ട് ശകലം അടി വരുന്നുണ്ട്, അതുകൊണ്ട് റിസ്ക് ആണ്. കാരണം ഒരു സ്ലോപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഏഹ് നമുക്ക് മൂന്ന് പേർക്ക് നീള വ്യത്യാസം ഉള്ളതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നടന്ന് നടന്ന് പോവാണ്. ആ താങ്ക് ആ എടുത്താ.
തലെടുത്തോ തലെടുത്തോ.
ആ പൊങ്കി, ഇച്ചിരി പൊങ്കി.
എടുത്തോ എടുത്തോ. ആ ഓക്കെ, ഇങ്ങോട്ട് ഇറക്കി,
ആ
ഇറക്കാൻ പറ്റുമോ? വെക്ക്.
തന്നെ നീ തന്നെ പറ്റുമോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങും ഇറങ്ങും.
തന്നെ പറ്റുമോ? നിക്ക്, ഒരാൾ ഇറങ്ങ,
അന്ന് ഇറക്ക്,
ആ ഓരോ ഇങ്ങോട്ട് ഇറങ്ങും.
ഇറക്കുന്ന
പക്ഷെ ഇറങ്ങില്ല, ഞാൻ പിടിച്ചേടാ.
ഒരാൾ ഇറങ്ങ, ഒരാൾ നിക്ക് നിക്ക് നിക്ക്.
അപ്പൊ അതിനൊരു സെക്കൻഡ് മേലെ വെച്ച് കഴിഞ്ഞാൽ ഇറക്കിക്കൂടെ?
ആ ഇറങ്ങ ഇറങ്ങ.
ഓക്കെ,
ചേട്ടൻ ഇറങ്ങണമെന്നുണ്ടോ വീഡിയോ എടുക്കാൻ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ നമ്മള് വീഡിയോ അപ്പൊ നമ്മൾ നമ്മൾ ഇറക്കാൻ പോകണ്ട നമ്മുടെ അരാപ്പയ്മേനെ.
പോയി തലയിരിക്കട്ടെ, പതുക്കെ വിട്, പതുക്കെ വരാൻ പറ്റും.
പയ്യെ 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 റിലാക്സ് ചെയ്യട്ടാ.
കുറച്ചേരം കിടന്നോട്ടെ, കുറച്ചേരം കിടന്നോട്ടെ.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഉള്ളിൽ കിടന്നോട്ടെ.
അപ്പൊ ഇതിന്റെ സൈസൊക്കെ നമ്മൾ കാണിച്ചു തരാം.
വല മാറ്റിക്കോ, വല മാറ്റി.
വല മാറ്റി കൊടുക്കാം കേട്ടോ.
അതിനെ ഇറക്ക് കേട്ടോ,
ആ വല മാറ്റിക്കോ.
അതിനെ ഇറക്ക്. ആ നല്ലൊരു പരിപാടി അല്ലേ, നല്ല
എന്റെ പണി നിങ്ങൾ നോക്കിയാ പൈപ്പ്.
അതെന്തെങ്കിലും പറ്റിയില്ല മീന് അനങ്ങളെന്തെങ്കിലും
ഇല്ല ഇല്ല, അതേ ഒരു പ്രശ്നമില്ല. കാരണം
അവൻ ഇറങ്ങാനുള്ള സ്പേസ് ഇട്ട് കൊടുക്ക്. ഏയ് തല എവിടാ?
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കാലടിക്കുന്ന കൊണ്ട് കേട്ടോടാ.
എന്നാ പയ്യെ ഞാൻ തള്ളട്ടെ.
ഒന്ന് ഇറക്കി ഇറക്കി വിട്, ഇറക്കി വിട്.
ആ മോളിക്ക് വലിച്ചോ.
ടിക്ക് വല്ലതും ഉണ്ടോന്ന് നോക്കി. ഇല്ലല്ലോ, കണ്ടോ നമ്മുടെ
ഇല്ല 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 ഇല്ല. അപ്പൊ ദേ നമ്മളെ അരാപ്പൈമേനെ നമ്മൾ നമ്മുടെ പോണ്ടിൽ എത്തിച്ചോട്ടോ. എന്റെ പൊന്നെ, അവന്റെ സൈസ് നോക്കി നിങ്ങള്.
അങ്ങനെ നമ്മളെ മീനെ കൊണ്ട് നമ്മുടെ ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ ദേഹം കണ്ടോ, രണ്ടുപേരുടെ ദേഹം മൊത്തം അഴുക്കായി.
അത് മാത്രം ടാങ്ക് നോക്ക്, ടാങ്ക് നോക്ക്, ടാങ്ക്.
നമ്മുടെ ടാങ്കിന്റെ വലിപ്പം നോക്കിയോ, ഇത്ര വലിപ്പമുണ്ട്. ഏതാണ്ടൊരു എത്ര അഞ്ചര അടിയോളം വലിപ്പമുണ്ടല്ലേ, അഞ്ചേ മുക്കാൽ അടിയുണ്ട്.
ഇത് അഞ്ചേ മുക്കാൽ അടി, ആറടിയാണ് ടോട്ടൽ. ആ
ഈ ടാങ്കിനകത്ത് ഇങ്ങനെ ക്രോസ് കിടന്നു കഴിഞ്ഞാൽ മീൻ അങ്ങേറ്റവും ഇങ്ങേറ്റവും ഏകദേശം പരാപരത്തിൽ നിൽക്കും. അതുപോലെ മീനാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ്ട് നമ്മളിപ്പോൾ ഒത്തിരി സ്ട്രെസ്സായിരിക്കുന്ന മീനാണ്ട് ഒരുപാട് എടുത്ത് പൊക്കി കാണിക്കുന്നില്ല. കണ്ടോ, ഇതിൻ്റെ ടെയിൽസൊക്കെ നല്ല കളറാണ് കണ്ടോ,
മൊത്തം ബോഡിയിൽ മൊത്തം കളർ കയറിയിട്ടുണ്ട്.
കണ്ടോ.
അത് ശ്രദ്ധിച്ചാ നമ്മൾ ഫീഡ് കൊടുക്കുന്നത് മൊത്തം ഈ മത്തിയാണ്.
അത് ഈ മത്തി കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ നല്ല ക്വാളിറ്റി ഫീഡ് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ ഈ കളറ്. അപ്പം എന്തായാലും നമുക്ക് ഇനിയുള്ളത് അലിഗേറ്റർകാരും വേറെ എന്തൊക്കെ ഉള്ളേ,
അലിഗേറ്റർ കാർ വലിയ സൈസ് കിടക്കുന്നുണ്ട്.
നല്ലൊരു വലിയ സൈസ് അത് കണ്ടായിരുന്നു, ഞാൻ തൊട്ടായിരുന്നു.
പിന്നെ അതിനുള്ള എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്ക് അറിയില്ല. നമ്മൾ ഒരുപാട് മോൺസ്റ്റർ ഫിഷസിനെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് പിടിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
എന്താ എന്തായാലും നമുക്ക് പിടിക്കിപ്പോ അതും ഇപ്പം പിടിച്ചോണ്ട് വരുമല്ലേ?
അത് നമ്മൾ അരാപ്പൈമീനെ പിടിക്കണതിന്റെ ഇടയിൽ ഓർമ്മയില്ലേ, ഒന്ന് രണ്ട് വലിയ മീൻ, അത് ഞാൻ ഏതാണെന്നും കൂടി ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
വേണ്ട വേണ്ട കണ്ട
കാരണം നമ്മളേ നമ്മൾ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഈ ഒരു ഫിഷ് പെട്ടെന്ന് ഡെഡ് ആവാൻ ചാൻസ് ഉള്ള ഫിഷാ.
അല്ല, അത് മാത്രമല്ല നമ്മുടെ വാഹ ഇവിടെ കിടപ്പുണ്ട്. ഏകദേശം രണ്ടര മൂന്ന് കിലോയുള്ള വാഹ കിടന്നിട്ടുണ്ടല്ലോ.
ആ അതെ,
അതിന്റെ വാലിന്റെ പകുതി ശകലേ ഉള്ളൂ, ആ കളർ ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ.
പകുതി ചെറിയ
ആ വാഹ ഒന്ന് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഈ വാഹ ഇതിന്റെ കൂടെ കിടന്നിട്ട് കണ്ടോ.
എന്റെ വാലിന്റെ അത്ര ഉള്ളൂ, വാലിന്റെ അത്ര വലിയ തോന്നുന്നു.
ഇതാ അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഇതാ ഈ ഒരു പോണ്ടിലോട്ട് നമ്മൾ നാച്ചുറൽ പോണ്ടിൽ നിന്നുള്ള കുറച്ച് മീനുകളെ, അതായത് അത്യാവശ്യം വലിയ പോണ്ടാണ്, ഇതിലോട്ട് മാറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ ചെറിയൊരു നമ്മുടെ ഒരു സന്തോഷം നിങ്ങളായിട്ട് നമ്മൾ പങ്കുവെച്ചതാണ് ജിംബ്രോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു കാഴ്ച ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് ഒരുപാട് thanks കേട്ടോ.
ഓ സന്തോഷം, അത് എന്റെയാണ് സന്തോഷം.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നോക്കി സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും നല്ല വീഡിയോസ് ആണ് കേട്ടോ. ഞാൻ ഞാനാണ് ബ്രോനെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്തത് നമുക്ക് നീലവായന് വേണ്ടിയിട്ട്. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് നമുക്ക് നല്ല അടിപൊളി രണ്ട് നീലവായനെ നമ്മുടെ ഈ ഒരു പോണ്ടിലേക്ക് തന്നു കേട്ടോ.
അപ്പൊ അതിന്റെ വീഡിയോ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കുക.
ഓക്കെ
അപ്പൊ ഓക്കെ, ബൈ.
Okay bye.